രോഹിത് ഏട്ടാ, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയൊരു പ്രസ്താവനയുണ്ട്. ഈ SC ST വിഭാഗങ്ങളുടെയും ഗോത്ര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വകുപ്പുകളും ഇനി മുതൽ ഉന്നത കുലജാതർ ഭരിക്കണം, എന്നിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഒപ്പം തന്നെ ഈ മുന്നോക്ക വിഭാഗക്കാരുടെ വകുപ്പുകളെല്ലാം ഈ പിന്നോക്ക വിഭാഗങ്ങളിൽ പെടുന്നവരും അതിന്റെ നേതൃനിരയിലേക്ക് വരണം, അതിൽ മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന രീതിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന മുന്നോട്ട്, നല്ല ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ ആശയത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ച വാക്കുകൾ എന്താണ്? ഈ ഉന്നത കുലജാതർ, നായരും നായിഡുവുമാണ് ഉന്നത കുലജാതർ, നായരല്ല ബ്രാഹ്മണനും നായിഡുവുമാണ് ഉന്നത കുലജാതർ എന്ന് സുരേഷ് ഗോപി പറയുന്നു. തനിക്ക് ഗോത്ര വിഭാഗം ഭരിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് മോദിയോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്നും പറയുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കിൽ ഞാൻ തെറ്റു പറയില്ല, ആശയത്തോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഈ ആരാണ് എന്താണ് ഈ ഉന്നത കുലജാതർ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നോക്കൂ, സുരേഷ് ഗോപി പറഞ്ഞ ആശയം നല്ലതാണ് എന്ന് ശില്പ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്.
അതെ,
ഈ ആശയത്തെ അംഗീകരിക്കാൻ ഇപ്പോഴും കേരളത്തിലെ വലിയ മാധ്യമ സംഘങ്ങൾക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ചാനൽ ചർച്ചകളിൽ വരുന്നവർക്കോ സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. തന്റെ പക്കൽ നിന്ന് സംഭവിച്ച ഈ വാക്കുകൾ ആർക്കെങ്കിലും മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കുന്നുവെന്ന് സുരേഷ് ഗോപി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിലേക്ക് വരാം. എനിക്ക് ചോദിക്കാനുള്ളത് ഇവിടുത്തെ CPM നേതാക്കന്മാരോടാണ്. സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന തെറ്റായി പോയെങ്കിൽ എന്തിനാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കെ രാധാകൃഷ്ണനെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയാക്കിയപ്പോൾ ഒരു ദളിത് വിഭാഗത്തിലെ മന്ത്രിയെ ഞങ്ങൾ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നവമാധ്യമങ്ങളിൽ കൊട്ടിഘോഷിച്ചത്? ഇത് നവോത്ഥാനമാണെന്ന് എന്തിനാണ് നിങ്ങൾ പറഞ്ഞത്? എങ്ങനെയാണ് നവോത്ഥാനമാകുന്നത്? എന്തുകൊണ്ട് ഈ പറയപ്പെടുന്ന കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ദളിത് സമുദായത്തിൽപ്പെട്ട ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്ക് ദേവസ്വം ബോർഡ് വകുപ്പ് കൊടുത്തപ്പോൾ നിങ്ങൾ അതിനെ ആഘോഷമാക്കിയത് എന്തിനാണ്? ഇവിടെ ജാതി ഇല്ലെങ്കിൽ, ഇവിടെ ജാതി വ്യവസ്ഥകളില്ലെങ്കിൽ എന്തിനാണ് ഇവിടെ ജാതി സംവരണം എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്. അവന് പറയാൻ ഒരുപാട് ഉത്തരങ്ങളുണ്ടാവും. കാരണം സമൂഹത്തിൽ സാമൂഹികമായി സാമ്പത്തികമായി ഒരുപാട് പിന്നോട്ട് നിൽക്കുന്ന ആളുകളെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാനാണ് ഈ പറയപ്പെടുന്ന ജാതി സംവരണം കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറയാം.
പിന്നോട്ട് നിൽക്കും.
അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്, ജാതി സംവരണമുണ്ട്. അവരെയൊക്കെ ജാതി സംവരണം കൊടുക്കുമ്പോൾ അതിനകത്ത് കൃത്യമായി മേൽജാതിയിൽപ്പെട്ടവരും കീഴ്ജാതിയിൽപ്പെട്ടവരും എന്ന് പറഞ്ഞ് ക്ലാസിഫൈ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇല്ല എന്നാർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഇത് സുരേഷ് ഗോപി പറയുമ്പോൾ മാത്രം തെറ്റായി മാറുന്നത് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. CPM സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തിന്റെ CPM മുഖ്യമന്ത്രിമാരിൽ ആരെങ്കിലും ഇത്രയും കാലത്തെ ചരിത്രത്തിനിടയിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ദളിത് വിഭാഗത്തിൽ നിന്നൊരു പാർട്ടി സെക്രട്ടറി ഉണ്ടായിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അപ്പോ പക്ഷെ അതേസമയം ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ പേര് ദ്രൗപദി മുർമു എന്നാണ്.
ദ്രൗപദി
ഷെഡ്യൂൾഡ് ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട വനിതയാണ്. കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി ഒരു കഷ്ടം പരാമർശം നടത്തിയപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് ഇത് ഇന്ത്യയിലെ ട്രൈബ് വിഭാഗങ്ങളോടുള്ള അവഹേളനമെന്നാണ് പറഞ്ഞത്. നരേന്ദ്രമോദിയും അവിടെ പറഞ്ഞത് അവരുടെ ജാതിയല്ലേ? അല്ലേ?
അതെ, ജാതി ഓക്കെ, ജാതി പറയരുതെന്ന് നമുക്ക് നിയമങ്ങളുണ്ടെങ്കിലും ഇന്നത്തെ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കൊണ്ടും ജാതി പറയാതിരിക്കാൻ വയ്യ എന്നുള്ളൊരു വ്യവസ്ഥയും കൂടി ഉണ്ടെന്നിരിക്കട്ടെ.
ഉറപ്പായുമുണ്ട്. ജാതി സംവരണ അടിസ്ഥാനത്തിൽ ഇലക്ഷനിൽ സീറ്റുകൾ അവർക്ക് സംവരണം ചെയ്യപ്പെട്ടിട്ടില്ലേ? അവിടെ അവരുടെ ജാതിയും ഉപജാതിയും നോക്കി പോകാറില്ലേ? ഇവിടെ നമ്മൾ കണ്ടതാണ്, പല ലോക്സഭാ മണ്ഡലങ്ങളിലും പല നിയമസഭാ മണ്ഡലങ്ങളിലും മത്സരത്തിന് ചെല്ലുമ്പോൾ അവിടെ സംവരണ മണ്ഡലമാണ്. അവിടെ ഈ പറയപ്പെടുന്ന പുലയ സമുദായത്തിൽ നിന്നോ കുറവ സമുദായത്തിൽ നിന്നോ പറയ സമുദായത്തിൽ നിന്നോ അല്ലെങ്കിൽ തണ്ടാൻ സമുദായത്തിൽ നിന്നോ ഒക്കെ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ആ സമുദായത്തിനുള്ളിലെ, അതായത് നമ്മൾ ഈ പറയപ്പെടുന്ന SC ST എന്ന് പറയുന്ന കാറ്റഗറിക്കുള്ളിൽ അവര് ഏത് ജാതിയിൽപ്പെട്ടവരാണ്, അത് അവർക്ക് അവിടെ എത്ര വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് നോക്കിയിട്ട് സ്ഥാനാർത്ഥി നിർണ്ണയം നടത്താറില്ലേ? ഇവിടുത്തെ BJPയും ചെയ്യാറുണ്ട്, കോൺഗ്രസും ചെയ്യാറുണ്ട്, ഇടതുപക്ഷവും ചെയ്യാറുണ്ട്.
ഇടതുപക്ഷവും
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, ഇടതുപക്ഷം എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് എതിരെ ഇത്രയും വലിയൊരു അറ്റാക്ക് നടത്തുന്നത് എന്ന് വെച്ചാൽ, ഇവിടെ ജാതി സമ്പ്രദായം വേണ്ടത് ഒരു സമൂഹത്തെ ഇത്തരത്തിൽ താഴേക്കിടയിലാണ് എന്ന് കാണിക്കേണ്ടത്, അവർ അധസ്ഥിത വർഗമാണെന്ന് കാണിക്കേണ്ടത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇവരവരുടെ അപ്പോസ്തലന്മാരായി മാറിക്കൊണ്ട് എന്നാൽ ഇവർക്ക് അവകാശപ്പെട്ട ഒന്നും കൊടുക്കുന്നില്ല. കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മന്ത്രിയെ പറ്റി ഇവിടെ ആർക്കും യാതൊരു തെറ്റും പറയാനില്ലാത്തൊരു വ്യക്തിത്വത്തിനുടമയാണ്, അത്രയും നല്ല കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹത്തെ ഇപ്പോൾ പാർലമെന്റിലേക്ക് പറഞ്ഞു വിട്ടു. അദ്ദേഹം ഇവിടെ മന്ത്രിയായിട്ടിരുന്ന എന്തെങ്കിലും പറ്റി പോവായിരുന്നു. അവിടെ മറ്റൊരു സ്ഥാനാർത്ഥി കിട്ടാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. അവിടെ ഇടതുപക്ഷത്തിന് ഒരുപാട് ഈ പറയപ്പെടുന്ന സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥാനാർത്ഥികളെ നമ്മുടെ നാട്ടിൽ കണ്ടെത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അവരെന്താണ് ചെയ്തത്? അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക്. ഇതെന്തുകൊണ്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു അഭിപ്രായം വരരുത് എന്നൊരു ആക്ഷേപം ഇടതുപക്ഷ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. അതായത് രാധാകൃഷ്ണനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം, ഒരു വനിതാ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഒരു സംവരണ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയോ ഉയർത്തി കാണിക്കാൻ ഇടതുപക്ഷം വലിയ നവോത്ഥാനം പ്രസംഗിക്കുമ്പോൾ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന ചോദ്യം വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയതെന്ന് വ്യക്തമായി വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ, റിയൽ കമ്മ്യൂണിസ്റ്റുകൾ ഒരുപാടുണ്ട്. അവര് ഇവിടുത്തെ സാധാരണ ജാതി വിവേചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ താഴെ കിടക്കുന്ന അടിസ്ഥാന വർഗമെന്ന് അവർ തന്നെ വിശേഷിക്കുന്ന ഇവരുടെ അപ്പോസ്തലന്മാരാകുന്നു. പക്ഷെ ഇവരുടെ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ, ഇവർക്ക് ഭരണം കിട്ടുമ്പോൾ ഉന്നത സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ അവർക്ക് ഈ പറയപ്പെടുന്ന താക്കോൽ സ്ഥാനങ്ങളിലൊന്നും ഇരിക്കാനുള്ള യാതൊരു വിധമായ എന്തും കൊടുത്തിട്ടില്ല, അവകാശവും കൊടുത്തിട്ടില്ല. നോക്കൂ, അതേസമയം ഇപ്പൊ ഞാൻ BJPയുടെ കേസ് പറഞ്ഞു, ദ്രൗപദി മുർമുവിനെ കൊണ്ടുവന്നു, അതിനു മുമ്പ് രാംനാഥ് കോവിന്ദിനെ കൊണ്ടുവന്നു. ആദ്യമായി ഒരു ദളിത് രാഷ്ട്രപതി ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്, KR Narayanan കേരളത്തിൽ നിന്നാണ്. അപ്പോ ഈ പറയപ്പെടുന്ന BJPയും കോൺഗ്രസും അവർക്ക് ആവശ്യമായ സകല പരിഗണനകളും കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി നമ്മൾ കാണണം. ഇത് കിട്ടാത്തത് ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്താണ്.
ഇടതുപക്ഷം.
ഇടതുപക്ഷത്തിന് മുഖ്യമന്ത്രിമാരായി വന്നിരുന്ന ആളുകളെ നമ്മൾ പരിശോധിച്ചാൽ നായന്മാരും നമ്പ്യാർമാരും മാത്രം, നമ്പൂതിരിമാരും മാത്രമായിരുന്നു. ഈ VS അച്യുതാനന്ദന്റെ കാലഘട്ടത്താണ് അതൊരു ഈഴവ സമുദായത്തിലേക്ക് പോയത് പോലും. അതായത് നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നൊന്ന് താഴോട്ടെങ്കിലും മാറ്റി ചിന്തിച്ചത് ഈ പറയപ്പെടുന്ന VS എന്ന് പറയുന്ന മനുഷ്യന്റെ, അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അവരുടെ ഒരു പവർ കൊണ്ട് അവർ നേടിയെടുത്തതാ. അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എടുത്ത് കയ്യിൽ വെച്ച് കൊടുത്തതൊന്നുമല്ല. അവർക്കെപ്പോഴും നമ്പൂതിരിയോടും നമ്പ്യാരോടും നായരോടും മാത്രമായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്. ഇതവർക്ക് കാണിക്കാം. സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? സുരേഷ് ഗോപിയുടെ ആശയം എന്താണ്? ഉന്നത കുലജാതരായവർ ഈ പറയപ്പെടുന്ന SC ST വകുപ്പുകൾ ഭരിക്കണം. അതായത് ഇവിടുത്തെ അടിസ്ഥാന വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മാറ്റി നിർത്തപ്പെട്ട വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ അവകാശങ്ങൾ ഇതുവരെ ചെന്നെത്തിയിട്ടില്ല എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ സമൂഹത്തെ മുഴുവൻ ഉന്നമനത്തിലൂടെ അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യണമെന്നൊരു വാക്കുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ ആരും കാണുന്നില്ല. അതിനെ അവർ ഭരിക്കട്ടെ, തിരിച്ച് ബാക്കിയുള്ള അധികാര സ്ഥാനങ്ങളിലേക്ക് ആ സമൂഹത്തിൽ നിന്നുള്ളവർ കടന്നു വരട്ടെ എന്നാണ് പറഞ്ഞത്. സുരേഷ് ഗോപി പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നാണ്. ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരിക്കുമ്പോൾ 10 വർഷവും തികച്ച് 11-ാം വർഷത്തിലേക്ക് ഭരണം മുന്നോട്ട് പോകുമ്പോൾ അവർ രാഷ്ട്രപതിയാക്കി വെച്ചിരിക്കുന്ന ദ്രൗപദി മുർമുവിനെ തന്നെയാണ്. അതിലവർക്ക് രാഷ്ട്രീയമുണ്ടാകും. എങ്കിലും ആരാണ് ദ്രൗപദി മുർമു? കേവലം ഒരു പഞ്ചായത്ത് മെമ്പറായി തുടങ്ങിയ ഒരു വനിതയാണ്. അത് ST വിഭാഗത്തിൽ നിന്ന് പുരുഷ കേസരിമാർ പോലും വളർന്നു വരാത്തൊരു കാലഘട്ടത്തിൽ ഒരു വനിത വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയുടെ പ്രഥമ പൗരയായിട്ടുണ്ടെങ്കിൽ അത് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മഹിമ തന്നെയാണ്. ആ മഹിമയെ രണ്ട് കൈകളിൽ കൊണ്ട് നടക്കുന്ന, വലിയ തോതിൽ പ്രസംഗിച്ചു കൊണ്ട് നടക്കുന്ന ആ പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ താമര ചിഹ്നത്തിൽ അധികാരത്തിലെത്തിയ ജനപ്രതിനിധിയായ മന്ത്രിയായ സുരേഷ് ഗോപിയാണ് ഇത് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാചകങ്ങൾ ആർക്കെങ്കിലും നൊന്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് പിൻവലിച്ചിട്ടുണ്ട്. പിന്നെയും എന്തിനാണ് ആ മനുഷ്യനെ ഇങ്ങനെ വലിച്ചു കീറുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം പറഞ്ഞ ആശയത്തെ നിങ്ങൾ കാണാം, അത് കാണാതെ പോകരുത്.
പക്ഷെ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മുൻപ് നടത്തിയ പരാമർശങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കണം, അല്ലെങ്കിൽ തന്ത്രി കുടുംബത്തിൽ ജനിക്കണം എന്നൊക്കെ തരത്തിലുള്ള പ്രസ്താവനകൾ അദ്ദേഹം ഒരുപാട്.
സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ശബരിമല തന്ത്രി കുടുംബത്തിൽ ജനിക്കണമെന്ന് പറഞ്ഞത്? അദ്ദേഹത്തിന് ബ്രാഹ്മണനായി ജനിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. അദ്ദേഹം വിശ്വസിക്കുന്ന ശബരിമല ശ്രീധർമ്മശാസ്താവ് എന്ന് പറയുന്ന ആ അനേക കോടി ജനങ്ങളുടെ വിശ്വാസ കേന്ദ്രമായ ശബരിമല ശ്രീകോവിലിനുള്ളിൽ കയറി അയ്യപ്പ സേവ നടത്താൻ തന്ത്രി കുടുംബത്തിൽപ്പെട്ടവർക്ക് മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ ശബരിമല മേൽശാന്തിയായി ഞെറുക്കിട്ട് വീഴണം, അദ്ദേഹത്തിന്റെ കൂടെ കീഴ്ശാന്തിയായിട്ട് പോകണം. അപ്പോൾ അയ്യപ്പ സേവ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം പറഞ്ഞത്. എനിക്കൊരു പക്ഷേ എന്റെ ആഗ്രഹം അടുത്ത ജന്മത്തിൽ ഞാൻ ഈ പറയപ്പെടുന്ന ഗുരുവായൂരിലെ മേൽശാന്തിയായിട്ട് ജനിക്കണമെന്നോ, അല്ലെങ്കിൽ ആ കർമ്മം കൊണ്ട് എനിക്ക് ഗുരുവായൂർ മേൽശാന്തി ആകണമെന്നോ, അല്ലെങ്കിൽ എനിക്ക് പാളയം പള്ളിയിൽ ഇമാം ആവണമെന്നോ, അല്ലെങ്കിൽ എനിക്ക് വത്തിക്കാനിൽ പോയിട്ട് ബിഷപ്പ് ആവണമെന്നോ ഒക്കെ എനിക്ക് വേണമെങ്കിൽ ആഗ്രഹിച്ചൂടെ? ആഗ്രഹങ്ങൾ പറഞ്ഞൂടെ? അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹം പറഞ്ഞു എന്ന് വിചാരിച്ച് അദ്ദേഹം സവർണ മേധാവിത്വത്തിന്റെ ആളാണോ? നോക്കൂ, സുരേഷ് ഗോപി ആരുമല്ലാതിരുന്ന സമയത്ത് അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലം അറിയാം? അട്ടപ്പാടി, അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് വേണ്ടി സുരേഷ് ഗോപി ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കണം. അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് ഈ പറയപ്പെടുന്ന ടോയ്ലറ്റ് സംവിധാനങ്ങൾ അടക്കമൊരുക്കിക്കൊണ്ട് അവിടുത്തെ ആളുകളെ ചേർത്ത് പിടിച്ചിട്ട് സുരേഷ് ഗോപിയുണ്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്തുകൊണ്ടായിരുന്നു NSSന്റെ ചങ്ങനാശ്ശേരിയിൽ പോയിട്ട് നായർ കോളേജ് ഉണ്ടല്ലോ അവിടെ പോയിട്ട് ഇത് ചെയ്തു കൊടുത്താൽ പോരായിരുന്നോ? അദ്ദേഹം വലിയ നായർ മാടമ്പി ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്പൂതിരി മഠങ്ങളിൽ പോയിട്ട് എത്രയോ നമ്പൂതിരി മഠങ്ങളിൽ ഇപ്പോഴും അഷ്ടിക്ക് വകയില്ലാതെ കിടക്കുന്നവരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ പറയപ്പെടുന്ന SC ST സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഞാനൊരു ജാതി വിരോധിയോ ഒന്നുമല്ല, എന്നെ അങ്ങനെ ചിത്രീകരിക്കുകയും വേണ്ട. ഇപ്പൊ നായർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട സുരേഷ് ഗോപിക്ക് സഹായം ചെയ്യാൻ നായന്മാരെ മാത്രം സഹായിച്ചാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ നമ്പൂതിരിമാരെ മാത്രം സഹായിച്ചാൽ പോരായിരുന്നോ? അങ്ങനെയല്ലല്ലോ അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് മുന്നിലേക്ക് എത്തുന്നവരുടെ ജാതി നോക്കിയിട്ടാണോ അവിടെ ഈ പറയപ്പെടുന്ന, അല്ലെങ്കിൽ മതം നോക്കിയിട്ടാണോ ഈ പറയപ്പെടുന്ന സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? അദ്ദേഹം മറ്റൊരു തൃശ്ശൂരിൽ മത്സരിക്കാൻ ചെല്ലുന്നതിന് തൊട്ടു മുമ്പ് അവിടുത്തെ ഒരു ക്രൈസ്തവ ദേവാലയത്തിൽ അദ്ദേഹം ഒരു സ്വർണ്ണക്കിരീടം കൊണ്ടുവച്ചപ്പോൾ ഇവിടെ നടത്തിയ വലിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തെ അങ്ങ് വർഗീയവാദിയായി, ഞാൻ വിശ്വസിക്കുന്ന മതത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എനിക്ക് മറ്റു മതങ്ങളെ റെസ്പെക്ട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ അവരുടെ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളി ആയിക്കൂടാ എന്ന് പറയാൻ സാധിക്കുമോ? ഈ കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് ഞാനൊരു വാർത്ത കണ്ടു.
ഒരിക്കലും.
മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വലിയ വർഗീയവാദികൾ പറഞ്ഞുകൊണ്ടാണ് അവിടെ ഹിന്ദുക്കളെ കയറ്റാത്ത ജില്ലയാണ് മലപ്പുറം എന്ന് പുറത്ത്, അതായത് തമിഴ്നാട്ടിലടക്കം വലിയ പ്രചരണം അടിച്ചു വിടുന്ന മലപ്പുറത്താണ് ഒരു ശിവക്ഷേത്രത്തിന്റെ കൊടിമരം സ്ഥാപിക്കാൻ 10 ഇസ്ലാം മതവിശ്വാസികളായ വീട്ടുകാർ അവരുടെ മതിൽ കെട്ടിടിച്ചു കൊടുത്തു, ആ കൊടിമരം കടന്നു പോകുന്ന ജാഥ കടന്നു പോകാൻ വേണ്ടിയിട്ട്. അത്രയും വലിയ മതസൗഹാർദ്ദമുള്ള നാടാണ് ഈ കേരളം. ഇത് പൊളിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ അഭിനവ ഇടത് വിശ്വാസികളുടെ ആവശ്യമാണ്. അവർക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ദളിത് സമൂഹത്തെ കയറി ഇവരെ ആക്രമിക്കുന്നു, ഞങ്ങൾ ഇവരുടെ സംരക്ഷകരാകുന്നു, ഇവരുടെ വോട്ട് ബാങ്ക് മുഴുവൻ ഞങ്ങളുടെ കയ്യിലാകണം, ഇത് പുറത്തു പോകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഇവരാണ്. എന്താണ് നിങ്ങൾ ഈ പറയപ്പെടുന്ന 14 ജില്ലാ കമ്മിറ്റികൾ അതിൽ എത്ര ജില്ലാ അധ്യക്ഷന്മാർ, ജില്ലാ സെക്രട്ടറിമാർ ഈ പറയപ്പെടുന്ന വിഭാഗത്തിൽ നിന്നുണ്ട്? നിങ്ങൾ പറ, നിങ്ങൾ ചെയ്ത് കാണിച്ചിട്ട് അഭിപ്രായം പറയുന്നേ. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞതാണ്, ഈ പറയപ്പെടുന്ന പാലക്കാട് പ്രശ്നം വന്നപ്പോ പാലക്കാട് സംസ്ഥാന അധ്യക്ഷ, പാലക്കാട് ജില്ലാ അധ്യക്ഷനെ സംബന്ധിച്ച് വിവാദം വന്നപ്പോ കെ സുരേന്ദ്രൻ പറഞ്ഞതിന് ആർക്കെങ്കിലും മറുപടി ഉണ്ടായിരുന്നു? 4 വനിതാ ജില്ലാ പ്രസിഡന്റുമാരുണ്ട് BJPക്ക്, 2 ക്രൈസ്തവ മതവിശ്വാസികളായ ജില്ലാ പ്രസിഡന്റുമാരുണ്ട് BJPക്ക്, ദളിത് വിഭാഗത്തിൽ നിന്ന് ജില്ലാ പ്രസിഡന്റുമാരുണ്ട് BJPക്ക്. വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കാണിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോ എന്തെങ്കിലും ഒരു മറുപടി പറയാൻ ഈ പറയപ്പെട്ട കോൺഗ്രസ്സുകാരനെ കൊണ്ടോ ഇവിടുത്തെ CPM-കാരനെ കൊണ്ടോ സാധിച്ചോ? ഞാനൊരു BJP-കാരനായതുകൊണ്ടോ ഞാനൊരു സംഘിയായതുകൊണ്ടോ ഞാനൊരു ജാതി വെറിയനായതുകൊണ്ടോ അല്ല ഞാനിത് പറയുന്നത്. സുരേഷ് ഗോപി മുന്നോട്ട് വെച്ചൊരു ആശയമുണ്ട്, വളരെ മഹത്തരമായ ഒരു ആശയം. ഇതിനെ കാണാതെ അദ്ദേഹത്തെ വിമർശിക്കാൻ മാത്രം എന്തിനാണ് അതെടുത്ത് ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇപ്പൊ AIയുമായി ബന്ധപ്പെട്ട് വിജയരാഘവനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കഥകൾ നമ്മൾ കണ്ടിട്ടില്ലേ? എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണേ. അപ്പൊ ഇതൊന്നും പറഞ്ഞോട്ടെ, നാക്ക് വഴി ഉണ്ടാകാം. അദ്ദേഹം ഒരു പക്ഷേ പറഞ്ഞു ഉന്നത കുലജാതൻ എന്നൊരു പ്രയോഗം അവിടെ ഉണ്ടായി. അങ്ങനെ ഒരു സംവിധാനം ഇല്ലേ? ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. എടാ, ഒരു ബ്രാഹ്മണന് ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി +2 അപേക്ഷിക്കുകയാണ്. SSLCക്ക് അവനുള്ള മാർക്ക് ഒരു 70% വെക്കൂ. SSLCക്ക് ആ കുട്ടിക്കുള്ള മാർക്ക് 70% വെക്കൂ. എന്റെ അറിവുകേടാണെങ്കിൽ ക്ഷമിക്കണം. ഈ 60% മാർക്കുമായി ഈ കുട്ടി സയൻസ് വിഷയത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു, +2-ൽ അപേക്ഷിച്ചു. അവന്റെ SC വിഭാഗത്തിലാണെങ്കിൽ അവൻ ആ സീറ്റ് കിട്ടാൻ എന്തുണ്ട്? മാർക്കിൽ ഇളവുണ്ട്, സംവരണമുണ്ട്. അതേസമയം ഈ 60% മാർക്കുമായി ഒരു നായർ കമ്മ്യൂണിറ്റിയിലോ ഒരു നമ്പൂതിരി കമ്മ്യൂണിറ്റിയിലോ പെട്ട ഒരു കുട്ടി അപേക്ഷിച്ചാൽ അവന് കിട്ടില്ല, അവന് സംവരണം കിട്ടില്ല. കിട്ടുമോ? അതിനാണ് സംവരണം എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന നമ്പൂതിരി കുട്ടിയുടെ അച്ഛൻ ഇപ്പോഴും ഏതെങ്കിലും അമ്പലത്തില് ഒരു പാർട്ട് ടൈം എന്താണ് ശാന്തിയായിട്ട് പോകുന്ന ഒരാളായിരിക്കും. അയാൾക്ക് ഒരു പക്ഷേ ഒരു ദിവസം കിട്ടുന്ന 500-ഓ 600-ഓ രൂപയോ, വലിയ അമ്പലം ആളില്ലാത്ത അമ്പലമാണെങ്കിൽ ആഴ്ചയിലോ ചങ്ങനാന്തിക്കോ കിട്ടുന്ന 100-400 രൂപ ദക്ഷിണയുമായിരിക്കും അവന്റെ വരുമാനം.
പക്ഷെ അവൻ ഒരു ബ്രാഹ്മണ കുലത്തിൽ പിറന്നതുകൊണ്ട് അവൻ ആഗ്രഹിച്ച മാർക്ക് കുറവായതിന്റെ പേരിൽ അവൻ ആഗ്രഹിച്ച ആ സയൻസ് സീറ്റ് കിട്ടാതെ വരും. ശരിയല്ലേ?
ശരിയാണ്.
പക്ഷേ ഇപ്പുറത്ത് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട കുട്ടിയുടെ അച്ഛനും അമ്മയും ഡോക്ടറായാൽ പോലും ആ കുട്ടിക്ക് അത് കിട്ടും. അത് കിട്ടട്ടെ. ഈ പറയപ്പെടുന്ന ആ സമൂഹം, ഈ പണ്ടത്തെ പോലെ ഇന്നത്തെ ഈ പറയപ്പെടുന്ന ദളിത് സമൂഹം അല്ലെങ്കിൽ SC ST സമൂഹം വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നുമല്ല. ആദിവാസി മേഖലയിലൊക്കെ ഉണ്ട്. അല്ലാതുള്ള എല്ലായിടത്തും അടിസ്ഥാന വിദ്യാഭ്യാസം ഒരുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും തൊഴിലുണ്ട്. ഒരു കൂലിപ്പണിക്ക് പോയാൽ പോലും ഒരു ദിവസം 1000 1200 രൂപ ശമ്പളമുണ്ട്. ഇവിടെ കൂലിപ്പണിക്ക് പോകുന്നത് ഈ പറയപ്പെടുന്ന പിന്നോക്ക സമുദായത്തിൽ പെട്ടു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളുകൾ മാത്രമാണോ? നായന്മാരും നമ്പൂതിരിമാരും ഒക്കെ കൂലിപ്പണിക്ക് പോകുന്നുണ്ടെന്നേ. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും പോകുന്നുണ്ട്. അപ്പോ എല്ലാവരും ഒരുപോലെയാണ് ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. ഇവിടെ പുലയനെന്നോ പറയനെന്നോ കുറവനെന്നോ നായരെന്നോ നമ്പൂതിരിയെന്നോ നായാടിയെന്നോ ഒന്നുമില്ല. ഇവിടെ എല്ലാവരും ഒറ്റ ഒറ്റ വിചാരമേ ഉള്ളൂ, മനുഷ്യർ. അങ്ങനെയാണെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിൽ ഒറ്റ കാര്യം ചെയ്യണം, ഈ ജാതി സംവരണ ജാതി വ്യവസ്ഥയില്ലാതാക്ക്. മനുഷ്യരെന്ന് പറഞ്ഞാൽ
അങ്ങനെയാണെങ്കിൽ ജാതി ചോദിക്കുന്നതും അവസാനിപ്പിക്കണം എന്നുള്ളതാണ്.
എല്ലാം അവസാനിപ്പിക്കണം. SSLC ബുക്കിൽ സ്കൂളിൽ ചേർക്കാൻ ചെല്ലുമ്പോൾ എന്തിനാണ് ജാതി എന്ന് പറഞ്ഞൊരു കോളം? അത് നിങ്ങൾ ഒഴിവാക്ക്. മതവിശ്വാസമായിക്കോട്ടെ. ഇപ്പൊ ഹൈന്ദവ മതമുണ്ട്, ക്രൈസ്തവ മതമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ജൈന മതമുണ്ട്, ബുദ്ധ മതമുണ്ട്, അതായിക്കോട്ടെ. എന്തിനാണ് ഈ പറയപ്പെടുന്ന അതിനുള്ളിലെ ഉപജാതികൾ? ഇത് സർക്കാർ നിയമം കൊണ്ട് നിരോധിക്കുക. ജാതി വ്യവസ്ഥ വേണ്ട, എല്ലാവർക്കും മതവിശ്വാസമായിക്കോളും.
പക്ഷെ അതിനൊരു രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാകില്ല എന്നുള്ളതാണ്.
എന്തുകൊണ്ടാകാത്തെ? സാമ്പത്തിക സംവരണം കൊണ്ടുവരട്ടെ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സംവരണം കൊടുക്ക്. അവൻ നമ്പൂതിരിയോ നായരോ ഞാൻ ഈ പറഞ്ഞ ഏത് ജാതിയോ ആവട്ടെ, ആ സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനോ അതിനുവേണ്ടി റെക്കമെൻഡ് ചെയ്യാനോ ഒന്നും ആരും തയ്യാറല്ല. എല്ലാവർക്കും വേണ്ടുന്ന ഒരൊറ്റ കാര്യമാണ്. എന്താണ്? സുരേഷ് ഗോപി ആക്ഷേപിക്കുക, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണ വാക്ക് അത് അദ്ദേഹം പിൻവലിച്ചിട്ടുണ്ട്. ഇതിവിടെ അവസാനിപ്പിക്കണം.